ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HamrasKitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു പുഡിങ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പുഡിങ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു മിക്സിയുടെ ജാറ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് അളവിൽ തേങ്ങ കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചിരകിയ തേങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതേ കപ്പിൽ ഒരു കപ്പ് വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ തേങ്ങ ഞാനിവിടെ നന്നായി തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു അരിപ്പയിലൂടെ അരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് ഞാനൊരു അരിപ്പ കൂടി അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ അരിപ്പയിലേക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള തേങ്ങ മൊത്തത്തിൽ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത് അരിച്ചെടുക്കുന്ന സമയത്ത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി ഒഴിച്ചിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതെല്ലാം നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഞാൻ ചെറിയ അരിപ്പയിലൂടെ ഒന്നുകൂടി ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങയുടെ ചണ്ടി ഒട്ടും കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെറിയ അരിപ്പയിലൂടെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കിതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ കോൺഫ്ലവർ ആണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ നമ്മൾ നേരത്തെ പിഴിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാപ്പാലിൽ നിന്ന് ഒരു കാൽ കപ്പ് അളവിൽ ഈ ഒരു പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുകൂടി ഒഴിച്ചതിന് ശേഷം കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കണം. അപ്പോൾ ഇതാ കോൺഫ്ലവറും തേങ്ങാപ്പാലും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങാപ്പാലിൻ്റെ മിക്സ് എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു അര കപ്പ് അളവിൽ പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു തേങ്ങാപ്പാലും പഞ്ചസാരയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടുന്നത് വരെ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സ്റ്റൗ ടോപ്പിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു തേങ്ങാപ്പാൽ നല്ലതുപോലെ ഒന്ന് തിളച്ച് കിട്ടണം. തിളച്ച് കിട്ടുന്നത് വരെ ചെറിയ തീയിലിട്ടിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ നല്ലതുപോലെ ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ കലക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള കോൺഫ്ലവറിൻ്റെ മിക്സ് ഈ ഒരു തേങ്ങാപ്പാലിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കോൺഫ്ലവറിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. തീ കൂട്ടി വെക്കരുത്, പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ നിങ്ങൾ തീ അല്പം കുറച്ച് വെച്ചിട്ട് തന്നെ വേണം ഈ ഒരു കോൺഫ്ലവറിൻ്റെ മിക്സ് ഈ ഒരു തേങ്ങാപ്പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. കോൺഫ്ലവർ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ തേങ്ങാപ്പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
കലക്കി വെച്ചിട്ടുള്ള കോൺഫ്ലവറിൻ്റെ മിക്സ് മൊത്തത്തിൽ ഞാൻ ഈ ഒരു തേങ്ങാപ്പാലിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം കൈവിടാതെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കും. ഇതൊരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ കുറുകി കിട്ടാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. അപ്പോൾ ഇതുപോലെ കൈവിടാതെ നന്നായി തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട്. ഒന്നുകൂടി ഒന്ന് കുറുകിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരുപാടങ്ങ് കുറുകാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. നമ്മുടെ പുഡിംഗ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാവുന്ന സമയത്ത് തീ ഓഫ് ചെയ്തിട്ട് നിങ്ങൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് ആ ഒരു പാത്രം നേരത്തെ തന്നെ തയ്യാറാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പാത്രത്തിലേക്ക് ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പുഡിങ് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെയുള്ള ഒരു സ്റ്റീലിൻ്റെ പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്തെടുക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മിക്സ് മൊത്തത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ഒരു പാത്രത്തിൽ നെയ്യോ ഓയിലോ ഒന്നും തന്നെ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അല്ലാതെ തന്നെ പെട്ടെന്ന് ഇളകി കിട്ടും. പുഡിങ്ങിൻ്റെ മിക്സ് ഒഴിച്ചതിന് ശേഷം മൊത്തത്തിൽ ഞാനൊന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എയർ ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് ചൂടാറി വരുന്ന സമയത്താണ് കേട്ടോ നമ്മളിത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുന്നത്. ഈ ഒരു പുഡിങ്ങിൻ്റെ മിക്സ് ചൂടാറാൻ വെച്ചിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നന്നായി തന്നെ ഒന്ന് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂറെങ്കിലും തണുപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മൾ പുഡിങ് തണുപ്പിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു രണ്ട് മണിക്കൂറായിട്ടുണ്ട്. രണ്ട് മണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഞാൻ പുഡിങ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് തട്ടിക്കൊടുക്കാം. തട്ടിക്കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പൂണ് വെച്ചിട്ടോ സൈഡിൽ നിന്നൊന്ന് വിടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഇളകി കിട്ടിക്കോളും. വിട്ടുപോകാത്ത പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാനിതുപോലെ കൈ വെച്ചിട്ടൊന്ന് വിടിച്ചു കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഒരു പാത്രത്തിലേക്കൊന്ന് കമഴ്ത്തി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പുഡിംഗ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പെട്ടെന്നൊക്കെ ഒരു പുഡിങ്ങൊക്കെ കഴിക്കണം എന്ന് തോന്നുമ്പോൾ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാനുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.